ഇതൊരു പബ്ലിക് അവയർനെസ് വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും വീഡിയോ ഒന്ന് കാണുക, മാക്സിമം ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. കാരണം നാളെ നമുക്കും ഇതേ അവസ്ഥ വരാം. ഇതെന്താണെന്ന് വെച്ചാൽ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് ആ ഒരു വ്യക്തി ഏഹ്, ആ ഒരു റൂമിൽ നിന്ന് ആ ഒരു കവർ അടിച്ചു മാറ്റണം. അതിൽ പണമൊക്കെ ഉണ്ട് എന്നാണ് പറയാൻ കഴിഞ്ഞത്. നമ്മൾ വീഡിയോ പരിശോധിക്കുമ്പോൾ ആൾ പുറത്തു പോയെന്ന് നോക്കിയിട്ട് ആളില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഉള്ളിലേക്കൊന്ന് പോയി. അതിനുശേഷം ആ പറയുന്ന വ്യക്തി വീണ്ടും ഒന്നും കൂടി വരുന്നുണ്ട്. അവിടെ ആളില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തുകയാണ് ഉദ്ദേശം. ആളില്ല എന്ന് കണ്ടപ്പോൾ നേരെ റൂമിലേക്ക് പോയിട്ട് അവിടുന്ന് ഏഹ്, ഒരു കവറുമായിട്ട് വരികയാണ്. ആ ഒരു കവറിൽ പണം രേഖകളും എല്ലാം ഉണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇനി നോക്കൂട്ടോ, ആളതോ ഒരു കവറുമായിട്ട് വരുന്ന കാഴ്ചയാണ്. ഇങ്ങനത്തെ ആളുകളോടൊക്കെ നമ്മൾ എന്തായാലും പറയാം, കുറച്ച് ത് വാരി തിന്നൂടെ എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് ചോദിക്കാനുള്ളത്. പിന്നെ ഈ ഒരു കാര്യം കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു എന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു പ്രധാന കാരണം നമ്മുടെ നിയമം തന്നെയാണ്. അല്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? നമ്മുടെ നിയമം ഇങ്ങനത്തെ ആളുകൾക്ക് ഒരു ശിക്ഷ കൊടുക്കുന്നില്ല, അല്ലേ? മാതൃകാപരമായിട്ടുള്ള ഒന്നും കൊടുക്കുന്നില്ല. ഇത് ഇവർക്ക് തന്നെ അറിയാം, ഇതിപ്പോൾ എത്രയേ ഉള്ളൂ, കിട്ടിയാൽ ഊട്ടി പോയ ചട്ടി എന്നുള്ള രീതിയിലാണ്. എന്തായാലും നമ്മുടെ നിയമവും ഒരു കാരണം തന്നെയാണ്. എന്തായാലും ഈ ഒരു വീഡിയോ മാക്സിമം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിങ്ങളുടെ ഒരു അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക.